نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ EVS മൂന്നാം ക്ലാസ്സിന്റെ EVS ആണടാ മക്കളെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾ റെഡിയല്ലേ? നമ്മൾ പറഞ്ഞിട്ടില്ല ഏകദേശം കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? ഓക്കെ ആണ്. എന്നാൽ നേരെ നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും, ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. Okay, ready. അപ്പോൾ 6 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നോക്കാം. ആക്ടിവിറ്റി 1 എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജില്ലകളുടെ പാഠങ്ങൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിവിടെ വന്നിട്ടുണ്ട് അല്ലേ? Students of class 3 are planning to go for a field trip. Given below are some places to visit. Write the districts in which these places belong to. അല്ലേ? പ്ലേസസ് കൊടുത്തിട്ടുണ്ട്, ഡിസ്ട്രിക്ട് കൊടുത്തിട്ടുണ്ട്. തുഞ്ചൻ പറമ്പ് എവിടെയാണ് എഴുതി കൊടുക്കുക. ബേക്കൽ ഫോർട്ട് എവിടെയാണ് എഴുതി കൊടുക്കുക. ഇടുക്കി ഡാം എവിടെയാണ് എഴുതി കൊടുക്കുക. പഴശ്ശി മെമ്മോറിയൽ എവിടെയാണ് എഴുതി കൊടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ ഈസിയുള്ള സിമ്പിളുള്ള ചോദ്യമാണ് വന്നത്. Okay, ready. അത് കഴിഞ്ഞിട്ട് in which district is the legislative assembly situated? അതായത് നിയമസഭാ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ്. അത് നമുക്കറിയാം തിരുവനന്തപുരത്താണ് എന്നുള്ളത്. അത് ഏറ്റവും വലിയ സംഭവം ഒന്നുമല്ല അല്ലേ? അടുത്തത് എക്സ്പെരിമെന്റൽ ഡിസൈൻ ആണ്. അവിടെ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? The children visited the science learning centre as part of their excursion. Look the different materials arranged there. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Write the materials you have identify in the space provide below. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു മെറ്റീരിയലിൽ നിങ്ങൾക്ക് അറിയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ എഴുതി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളോട് ആ ഒരു എക്സ്പെരിമെൻറ്റ് എഴുതാൻ വേണ്ടി പറയാം. അപ്പോൾ എക്സ്പെരിമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. അതൊന്നും വലിയ വലിയ സംഭവമൊന്നുമില്ല. നമ്മൾ ഒരുപാട് എക്സ്പെരിമെൻറ്റ് നമ്മൾ ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതുമാണ്, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത് പോവാണ് ഹൗസ് ആൻഡ് it's surroundings. ഇതും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ ചോദ്യ പേപ്പറിലൊക്കെ ഈ സാധനം അതേപോലെ നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട് ഇല്ലേ? Okay, ready. We should build eco friendly houses അല്ലേ? അപ്പോൾ എക്കോ ഫ്രണ്ട്ലി ഹൗസസ് ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഉണ്ടാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അല്ലേ? Do you agree with the statement? Write your opinion ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ yes, we want good surrounding അല്ലേ? ഇനി അടുത്ത നോക്ക്, what things are to be remembered while building an eco friendly house. അപ്പോൾ plants and trees must be grown in the house premises. അതേപോലെ തന്നെ keep the house and premises clean, planting grass and plants in the yard അല്ലേ? അങ്ങനെയുള്ള സാധനങ്ങൾ. ഈ ഒരു സാധനം നമ്മൾ പറഞ്ഞതാ, നമ്മൾ ചോദ്യത്തിലൊക്കെ നമ്മൾ പറഞ്ഞതാ. ഇതൊക്കെ എന്ത് ചെയ്യുക, സംഭവങ്ങളൊക്കെ എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അതായത് ഇവിടെ കുറച്ച് ജീവികളും അതിൻ്റെ രോഗങ്ങളും കൊടുത്തിട്ടുള്ളത്. നോക്ക് നിങ്ങൾ, ഇവിടെ എലിനെ കൊടുത്തിട്ടുണ്ട്, ഈച്ചനെ കൊടുത്തിട്ടുണ്ട്, കൊതു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എലി പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കുക. പ്ലേഗാണ്, റാറ്റ് ഫീവർ ആണ് അല്ലേ? അതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അതേപോലെ തന്നെ അടുത്തത് ഈച്ച, കൊതുക് പരത്തുന്നത് നമുക്കറിയാം, ഡെങ്കി ഉണ്ട്, അതേപോലെ തന്നെ മലേറിയ ഉണ്ട്, ചിക്കൻ ഗുനിയ ഉണ്ട്, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അതിന് അടുത്തത് ഈച്ച പരത്തുന്നതാണെങ്കിലോ കോളറ ഉണ്ട്, അതേപോലെ തന്നെ വയറിളക്കം ഉണ്ട്, ടൈഫോയിഡ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഇതെന്ത് ചെയ്യുക, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് എഴുതി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്.
റൂൾസ് ഓൺ the റോഡാണ്. റൂൾസ് ഓൺ the road എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ ആ ഒരു പാടുണ്ടായിരുന്നല്ലോ അല്ലേ? റോഡ് ബന്ധപ്പെട്ടുള്ള റോഡ് നിയമങ്ങൾ, റോഡിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ, ഈ ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് എഴുതാനുള്ളത്. നമ്മൾ നോക്കുക. Put a tick mark on the correct statements about the rules to be followed while travelling in vehicles. Put a cross mark on the incorrect statement ആണ്. Try to board and running vehicle. ആ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലേക്ക് ചാടിക്കയറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സീനാ, പിടുത്തം വിട്ട് നിലത്തെല്ലാം കൂടി വീണ് ആകെ വിഷയമായി പോകും അല്ലേ? അപ്പോൾ അത് തെറ്റാണ് അല്ലേ? Passengers should not put their head and hands out. അതായത് കയ്യും കാലും അല്ല കയ്യും തലയും ഒന്നും പുറത്തേക്ക് ഇടാൻ പാടില്ല, അത് ശരിയാണ്. Two wheeler riders must wear helmets. Helmet ധരിക്കണം എന്നാണ് പറയുന്നത്, അത് ശരിയുള്ളതാണ് അല്ലേ? അതേപോലെ തന്നെ should talk on mobile phone while driving, അത് തെറ്റാണ് അല്ലേ? അടുത്തത് do not spit out from a moving vehicle, അത് ശരിയാണ് അല്ലേ? ആ തുപ്പിയിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ പെട്ടുപോയി നമ്മൾ അല്ലേ? അടുത്തത് on which of the road should the, അതായത് കാൽനടയാത്രക്കാർ അല്ലേ, പെഡസ്ട്രിയൻസ് വാക്സ് എന്ന് പറഞ്ഞാൽ കാൽനടയാത്രക്കാർ നടക്കുന്ന ആ ഒരു അവരുടെ ആ ഒരു സൈഡ് ഏതാണ് റോഡിൽ? റൈറ്റ് സൈഡാണ് അല്ലേ? അത് അടുത്ത് നോക്കാം നമുക്ക്. Let's prevent pollution. During the trip they saw plastic bags and bottles floating in the river. Is it fair to dump such garbage അല്ലേ in the river? Okay, it is wrong. Protect river and its surrounding അല്ലേ? അപ്പോൾ ആ ഒരു സംഭവം നമുക്ക് പിന്നെ പുഴക്കരയിലേക്കൊക്കെ നമുക്ക് അങ്ങനെ സാധനങ്ങളൊന്നും വലിച്ചെറിയാനൊന്നും പറ്റൂല അല്ലേ? പറ്റുമോ? പറ്റൂല അല്ലേ? അപ്പോൾ അത് റോങ് ആണ് അല്ലേ? Prepare a poster to convey the importance of water conservation അല്ലേ? വാട്ടർ കൺസർവേഷൻ പറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നല്ലൊരു പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി പറയണം. അതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? അടിപൊളി ഒരു പോസ്റ്റർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. പോസ്റ്റർ ആകർഷകമായിരിക്കണം, നല്ല അക്ഷരങ്ങളൊക്കെ ചിലത് വലുതായിരിക്കണം, ചിലത് ചെറുതായിരിക്കണം, കളറൊക്കെ കൊടുക്കണം, അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, സേവ് വാട്ടർ സേവ് ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് തയ്യാറായി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മൂന്നാം ക്ലാസ്സിൻ്റെ ഈ ഒരു EVS എന്ന് പറയുന്നത് വളരെ ഈസിയുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു. ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് എഴുതാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഈ സംഭവങ്ങളൊക്കെ മറ്റുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, നിങ്ങൾ എല്ലാവർക്കും വിട്ടു കൊടുക്കും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു, ടാറ്റാ.